Everyone, welcome back to Niva Cloth Store. നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോർണിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിന്റെ സൂപ്പർ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ. അധികം കഥകളൊന്നും പറയുന്നില്ല, കുറേ കളക്ഷൻസ് നമുക്ക് കാണാനായിട്ടുണ്ട്. ഒരു കോപ്പർ കൈൻഡ് ഓഫ് എംബ്രോയിഡറി വർക്കാണ് ഈ മെറ്റീരിയലിന്റെ ഇവിടെ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 6 double sorry 799 മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയലിനായിട്ട് യൂസ് ചെയ്തിരിക്കുക. ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു ദുപ്പട്ട വരുന്നത് കേട്ടോ. ഞാനിപ്പോ സ്റ്റാറ്റുവിൽ ഹാങ് ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ലെങ്ത് 2.5 മീറ്റർ മിച്ച ലെങ്ത്തും ഈ ഒരു മെറ്റീരിയലിന് കിട്ടുന്ന കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. വെറും 799 റേഞ്ചിൽ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ്. സിമ്പിൾ എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. അടുത്ത ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡായിട്ടാ വരുന്നത്. ഇങ്ങനെ വരും. അതിലും സെയിം വേ നല്ല എലഗന്റ് ആയിട്ടുള്ള കോപ്പർ ത്രെഡ് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡായിട്ടാ വരുന്നത്. അതിലും സെയിം വേ കോപ്പർ എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡായിട്ടാ വരുന്നത്. ഇങ്ങനെ വരും. അതിലും same way copper thread embroidery വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടത് ഡാർക്ക് ചാർട്ടല്ലേ? ഇനി നമ്മൾ കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ്സ് ആട്ടോ കാണാൻ പോകുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു പിസ്ത ഗ്രീന്റെ ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെ വരും. ഇതിൽ വന്നിട്ട് വൺ സൈഡ് ഇങ്ങനെ ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്കാൽപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുക. പേസ്റ്റൽ ഷെയ്ഡ്സ് അല്ലേ വരുന്നത്? ഇങ്ങനെ വരുന്നത് നല്ല രസമല്ലേ കാണാനായിട്ട്? 799 ആണ് റേറ്റ് വരുന്നത്. കളർ ഷെയ്ഡ് വന്നിട്ട് ഇത് കണ്ടോ? ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? ഹെവി ആയിട്ട് തന്നെ മെറ്റീരിയലിന്റെ ആ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് കണ്ടോ? ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. എല്ലാം തന്നെ നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ? ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിലും ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെയിം ആണ്. 799 ആണ് റേറ്റ് വരുന്നത്. വന്നിട്ട് കുറച്ചുകൂടി റേഞ്ച് കൂടിയ പാറ്റേൺ ആണ് കാണാൻ പോകുന്നത്. 899 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ്. ഇപ്പൊ നന്നായിട്ട് ഓടുന്ന ഒരു ടൈപ്പാട്ടോ. ഒരു വെറൈറ്റി വർക്കല്ലേ വരുന്നത്? And same way one side നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത്, വൺ സൈഡ് അല്ല, ടു സൈഡും നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. കളർ ചാർട്ട് എല്ലാം നല്ല രസാട്ടോ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ, മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിലും സെയിം വേ വൺ സൈഡ്, രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് സൈഡ് കണ്ടോ? രണ്ട് സൈഡ് നന്നായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടിപൊളിയാട്ടോ കാണാനായിട്ട്.
നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ഓൾസോ സെയിം വേ ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന, രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. 899 മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. സൂപ്പർ അല്ലേ? സീക്വൻസ് വർക്കും ആ കോപ്പർ ത്രെഡ് എംബ്രോയിഡറി വർക്കൊക്കെ ഫിനിഷ് ചെയ്ത രീതിക്കാണ് വരിക. ഓൾസോ രണ്ട് സൈഡും നല്ല എലഗന്റ് ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് 899 രൂപ മാത്രമേ ഉള്ളൂ. കളർ ഷെയ്ഡ് നോക്കിക്കേ, എലഗന്റ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാട്ടോ. ഓരോരുത്തർക്കും ഓരോ കളേഴ്സ് അല്ലേ എല്ലാ ഫേവറേറ്റ് ആയിട്ട് വരുന്നത്. ഇങ്ങനെ നല്ലൊരു മെറൂൺ ഷെയ്ഡായി ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇത് ഗ്രീൻ ആണേ വരുന്നത്, ഗ്രേ ഒന്നുമല്ല, ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു സ്കാൽപ്പ് വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഡാർക്ക് ഗ്രേ പോയിന്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ട് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. നെക്കിന്റെ പോർഷനിൽ ഒരു വെറൈറ്റി വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കൂടുതൽ നല്ല കളക്ഷനായിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.